സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തോടനുബന്ധിച്ച് ആയുഷ് വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഏറ്റുമാനൂർ നഗരസഭയുടെ സഹകരണത്തോടെ ഏറ്റുമാനൂർ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയും സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പേരൂർ എം എച്ച് സി സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ വിജി ഫ്രാൻസിസ് ക്യാമ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, പൊതുമരാമത്ത് standing committee chairman V S Viswanathan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി, കൗൺസിലർമാരായ ബിബീഷ് George, Jessy Jacob, Johnny Varghese, M K Soman, K K Shobhanakumari, Joshimon, S C D O Nimesh Brahmadas എന്നിവർ സംസാരിച്ചു. പ്രാഥമിക പരിശോധന, രോഗനിർണയം, സൗജന്യ രക്തപരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. എഴുപത് പേരോളം ക്യാമ്പിന്റെ പ്രയോജനം ലഭ്യമാക്കി. ഏറ്റുമാനൂർ government homeo dispensary doctor Umalakshmi O U, Pala government homeo ആശുപത്രി doctor Aswathy B Nair, Ettumanoor government Ayurveda dispensary doctor Jayalakshmi B, Athirampuzha government Ayurveda dispensary doctor Sridevi M, Vijayapuram Ayurveda ആശുപത്രി ഡോക്ടർ ലക്ഷ്മി എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണം രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരള സർക്കാരും നാഷണൽ ആയുഷ് സംയുക്തമായിട്ട് ആ, നടത്തുന്ന ക്യാമ്പയിനാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, സമൂഹത്തിലെ പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിലുള്ള ആളുകൾക്കാണ് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുത്തിട്ട് നടത്തുന്നത്. നമ്മൾ പേരൂര് എം എച്ച് സി, അതായത് മോഡേൺ ഹരിജൻ കോളനിയിൽ വെച്ചാണ് ഇരുപത്തിമൂന്നാം തീയതി ക്യാമ്പ് സംഘടിപ്പിച്ചി സംഘടിപ്പിച്ചത്.
I four U news, Ettumanoor.